ഇന്ത്യൻ മഹാസമുദ്രത്തിൽ കപ്പലുകളെ വേട്ടയാടി യമനിലെ ഹൂതി വിമത സംഘം. ഡൈക്ലേറ്റ്സ്, എം എസ് എസ് സി ഓറിയോൺ എന്നീ കപ്പലുകളെ ലക്ഷ്യം വെച്ച് ആക്രമണം നടത്തിയതായാണ് റിപ്പോർട്ട്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ കപ്പലുകളോടൊപ്പം ചെങ്കടലിൽ രണ്ട് യു എസ് ഡിസ്ട്രോയറുകളെയും ലക്ഷ്യം വെച്ചിരുന്നതായി ഹൂതികൾ പറഞ്ഞു. യമനിൽ നടത്തിയ ഒരു പ്രസംഗത്തിനിടയിലാണ് വെളിപ്പെടുത്തൽ. എം എസ് എസ് സി ഓറിയോൺ Portugal ഉടമസ്ഥതയിലുള്ള കപ്പലാണ്. ജിബൂട്ടിയിൽ നിന്ന് ജിദ്ദയിലേക്കുള്ള യാത്രാമധ്യേ മൂന്ന് മിസൈലുകളാണ് തങ്ങളെ ലക്ഷ്യമിട്ടത് എന്ന് മാൾട്ടയുടെ പതാക ഘടിപ്പിച്ച കണ്ടെയ്നർ കപ്പൽ അറിയിച്ചതായി ആംബ്രെ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതേസമയം ആക്രമണം നടക്കുന്ന സമയം സൈക്ലേഡ്സ് ഇതേ പാതയിലൂടെ കടന്നുപോയിരുന്നുവെന്ന് ഹൂതികൾ പറഞ്ഞു. കഴിഞ്ഞ ദിവസം റഷ്യയിൽ നിന്ന് ഇന്ത്യയിലേക്ക് പുറപ്പെട്ട എണ്ണക്കപ്പൽ നേരെ ചെങ്കടലിൽ ഹൂതികൾ മിസൈൽ ആക്രമണം നടത്തിയിരുന്നു. മൂന്ന് ബാലിസ്റ്റിക് മിസൈലുകളാണ് കപ്പലിന് നേരെ ഹൂതികൾ തൊടുത്തുവിട്ടത്. ഏപ്രിൽ ഇരുപത്തിയേഴിന് ആൻഡ്രോമിഡ സ്റ്റാർ എണ്ണക്കപ്പലിന് നേരെയാണ് മിസൈൽ ആക്രമണം ഉണ്ടായത്. നവംബറിന് ശേഷം ചെങ്കടലിൽ ചരക്ക് കപ്പലുകൾക്ക് നേരെ അൻപതിലധികം മിസൈൽ ആക്രമണമാണ് നടന്നത്. ഗാസയിൽ ഇസ്രയേൽ നടത്തിവരുന്ന ആക്രമണങ്ങൾ അവസാനിപ്പിക്കുന്നതുവരെ കപ്പലുകളെ ലക്ഷ്യമിടുന്നത് തുടരുമെന്നാണ് ഹൂതികളുടെ അറിയിപ്പ്. ഇസ്രയേലുമായി ബന്ധമുള്ള കപ്പലുകളെ തടയാൻ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ പ്രവർത്തനം ശക്തിപ്പെടുത്തുമെന്ന് ഹൂതികൾ നേരത്തെ അറിയിച്ചിരുന്നു. ഹൂതികളുടെ ആക്രമണം കാരണം ഇസ്രയേലിൽ നിന്നുള്ള കയറ്റുമതിയിൽ ഇരുപത്തിരണ്ട് ശതമാനവും ഇറക്കുമതിയിൽ നാൽപ്പത് ശതമാനവും കുറവുണ്ടായിട്ടുണ്ട്. ലോകത്തെ ചരക്ക് ഗതാഗതത്തിന്റെ സിംഹഭാഗവും കടൽ വഴിയാണ്. ചെങ്കടൽ വഴിയും ഹോർമുസ് കടലിടുക്ക് പാതയുമെല്ലാം ഇതിൽ പ്രധാനമാണ്. പലസ്തീൻ പ്രശ്നം സങ്കീർണമായ ശേഷം ഈ ചരക്ക് പാതകൾ അത്ര സുരക്ഷിതമല്ല. കപ്പലുകൾക്ക് സുരക്ഷയൊരുക്കാൻ america യും ബ്രിട്ടനും ഫ്രാൻസുമെല്ലാം രംഗത്തുണ്ടെങ്കിലും വേണ്ടത്ര ഫലം കണ്ടിട്ടില്ല. കഴിഞ്ഞ ദിവസം നാല് കപ്പലുകളാണ് ആക്രമിക്കപ്പെട്ടത്. ഇസ്രയേലിലേക്ക് പോകുന്നതും വരുന്നതുമായ കപ്പലുകൾ ആക്രമിക്കുമെന്ന് യമനിലെ ഹൂതികൾ പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. ഗാസയിലെ സൈനിക നീക്കം ഇസ്രയേൽ അവസാനിപ്പിക്കും വരെ ആക്രമണം തുടരുമെന്നാണ് അവരുടെ ഭീഷണി. ഇസ്രയേലിയായ വ്യവസായിയുടെ കമ്പനിയുടെ കപ്പലും കഴിഞ്ഞ ദിവസം ആക്രമിക്കപ്പെട്ടു. ഇന്ത്യൻ മഹാസമുദ്രത്തിലും ഹൂതികളുടെ ആക്രമണം നടക്കുന്നു എന്നതാണ് പുതിയ വെല്ലുവിളി. പോർച്ചുഗൽ പതാക വഹിച്ചുള്ള എം എസ് സി ഒരിയോൺ കപ്പൽ ആക്രമിച്ചത് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ വെച്ചാണ്. പോർച്ചുഗലിൽ നിന്ന് ഒമാനിലെ സലാലയിലേക്ക് പോവുകയായിരുന്ന കപ്പലിനെതിരെ ഡ്രോൺ ഉപയോഗിച്ചായിരുന്നു ആക്രമണം. കപ്പലിന്റെ ഉടമസ്ഥർ സോഡിയാക് മാരിടൈം ആണ്. ഇസ്രയേൽ കോടീശ്വരനായ ഇയാൾ ഓഫറിന്റേതാണ് ഈ കമ്പനി. ഇതാണ് കപ്പൽ ആക്രമിക്കാൻ കാരണമെന്ന് ഹൂതികൾ സൂചിപ്പിക്കുന്നു. പുതിയ സംഭവത്തിൽ കമ്പനി ഇതുവരെ പ്രതികരിച്ചിട്ടുമില്ല. ചെങ്കടൽ, ബാബൽ മന്ദബ് കടലിടുക്ക്, ഏദൻ ഉൾക്കടൽ എന്നിവിടങ്ങളിലെല്ലാം ഹൂതികൾ ആക്രമണം നടത്തുന്നുണ്ട്. ചെങ്കടൽ വഴിയായിരുന്നു യൂറോപ്പിലേക്കും ഇസ്രയേലിലേക്കുമുള്ള ചരക്ക് കപ്പലുകൾ നേരത്തെ യാത്ര ചെയ്തിരുന്നത്. ഇവിടെ ആക്രമണം തുടങ്ങിയതോടെ ഇന്ത്യൻ മഹാസമുദ്രത്തിലൂടെയും ആഫ്രിക്ക വഴിയും കപ്പലുകൾ വഴിമാറ്റി. ഇവിടെയും ആക്രമണം നടത്താനാണ് തീരുമാനമെന്ന് കഴിഞ്ഞ മാസമാണ് ഹൂതികൾ പ്രഖ്യാപിച്ചത്. പോർച്ചുഗീസ് കപ്പലിന് പുറമെ america യുടെ രണ്ട് സൈനിക കപ്പലുകൾക്ക് നേരെയും സൈക്ലേഡ്സ് കപ്പലിന് നേരെയും ചൊവ്വാഴ്ച പുലർച്ചെ ആക്രമണമുണ്ടായിരുന്നു. News desk Keralakaumudi.